ഹായ് കൂട്ടുകാരെ, എല്ലാവരും സുഖമായിരിക്കാമെന്ന് വിചാരിക്കുന്നു. ഇന്ന് ഞാൻ കുറച്ച് കളർ കുറഞ്ഞവർക്ക് ചേരുന്ന ഒരു അടിപൊളി ഫേസ് പാക്കായിട്ടാണ് വന്നിരിക്കുന്നത്. ഇത് ഒറ്റ യൂസിൽ തന്നെ നമുക്ക് കളർ കുറവുള്ളവർക്ക് കുറച്ച് ബ്രൈറ്റ്നെസ് ഒക്കെ നൽകാൻ സഹായിക്കുന്നൊരു ഫേസ് പാക്കാണ് കേട്ടോ. രണ്ട് ടേബിൾ സ്പൂൺ ദോശമാവും രണ്ട് ടേബിൾ സ്പൂൺ തൈരും അതുപോലെ ഒരു ടീസ്പൂൺ തേനുമാണ് ഞാൻ ചേർത്ത് മിക്സ് ചെയ്തിരിക്കുന്നത്. ഇത് ഞാൻ മുഖം നന്നായി വാഷ് ചെയ്ത ശേഷം മുഖത്ത് ഒരു തിക്ക് ലെയറായിട്ട് തന്നെ നമ്മൾ പുരട്ടി കൊടുക്കുക. ഇവിടെ ഞാൻ ചെവിയിലും കഴുത്തിലൊന്നും ഞാൻ പുരട്ടി കൊടുത്തിട്ടില്ല, നമ്മൾ അതിലൊക്കെ പുരട്ടി കൊടുക്കണം കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഒരു ഇരുപത് മിനിറ്റിന് ശേഷം അഞ്ച് മിനിറ്റ് ഒന്ന് റൗണ്ട് മസാജ് ചെയ്തിട്ട് നമുക്ക് ഈ പാക്ക് എടുത്ത് മാറ്റാം. എൻ്റെ മുഖം ഇപ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്, ഒന്ന് ചെറുതായിട്ട് ബ്രൈറ്റുമായിട്ടുണ്ട്. ചെറുതായിട്ടല്ല, നന്നായിട്ട് ബ്രൈറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇപ്പോഴല്ല അത് നന്നായി അറിയണത്, പിറ്റേ ദിവസത്തേക്ക് നല്ലൊരു എന്താ പറയുക തിളക്കമൊക്കെ മുഖത്തിനുണ്ടായിരുന്നു കേട്ടോ. നല്ല ഒരു ഷെയ്ഡ് കൂടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഈ പാക്ക് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നല്ല വ്യത്യാസം അനുഭവപ്പെടും. എന്നെ പോലെ കളർ കുറഞ്ഞവർക്കൊക്കെ ഇത് നന്നായിട്ട് ചേരും, നല്ല വ്യത്യാസം ഉണ്ടാവും കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, നല്ലൊരു വ്യത്യാസമായിട്ട് നമുക്ക് മുഖത്തിന് കാണാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യാം. മറ്റൊരു വീഡിയോയിലൂടെ കാണാം. ബൈ.